നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് സംഗീത ആൽബം നിർമ്മിച്ച് ശ്രദ്ധ നേടിയ കുന്നംകുളം സയൻഷ്യ അക്കാദമിയുടെ പുതിയ സംഗീത ആൽബം പുറത്തിറങ്ങി. ലഹരി വിപത്തിനെതിരെയുള്ള ബോധവൽക്കരണ ഗാനത്തിന്റെ മ്യൂസിക് എഐ നിർമ്മിതമാണ് എന്നതിനു പുറമെ അനിമേ ദൃശ്യങ്ങളും ആൽബത്തെ വേറിട്ടതാക്കുകയാണ്.
സൂചികൾ സിരകളിൽ ചടുലമായി കയറവേ, വിരിയുമോ നിന്നിൽ പ്രതീക്ഷ തൻ പൂമൊട്ടുകൾ? ഉയരുമോ നിന്നിൽ നിറങ്ങൾ തൻ ശലഭങ്ങൾ? പറയൂ നീ, പറയൂ നീ കൂട്ടുകാരായി.
അനുഗ്രഹീതമായ ഈ ജീവിതവും അതിലെ സ്വപ്നങ്ങളുമാണ് യഥാർത്ഥ ജീവിതലഹരി എന്ന സന്ദേശമാണ് ആൽബത്തിന്റെ ഉള്ളടക്കം. സമൂഹത്തിൽ വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരി ഉപയോഗം അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ജീവിതത്തിന്റെ താളം തെറ്റിക്കുന്ന ലഹരിക്കെതിരെയുള്ള ശക്തമായ ഓർമ്മപ്പെടുത്തലാവുകയാണ് ആൽബം.
പുകച്ചുരുളുകൾ സ്റ്റാമ്പുകൾ നിന്നലിയവേ, വിടരുമോ നിന്നിൽ
"Life is Colourful, Drugs Are Not" എന്ന ആൽബം സയൻഷ്യ അക്കാദമി ഓഫ് സയൻസിന്റെ പ്രൊഡക്ഷൻ വിഭാഗമായ രുക്മിണി പ്രൊഡക്ഷൻസിന്റെ ബാനറിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. യുവജനങ്ങൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധ നേടാനും പ്രചോദനമാകാനും കഴിയുക എന്ന ലക്ഷ്യത്തോടെ അനിമേ അനിമേഷൻ ദൃശ്യങ്ങളാണ് ഗാനത്തിന് നൽകിയിരിക്കുന്നത്. അന്തിക്കാട് സ്വദേശികളായ ആതിര, ഗാന എന്നിവരാണ് ആനിമേഷൻ ദൃശ്യങ്ങൾ ഒരുക്കിയത്. സയൻഷ്യ അക്കാദമി പ്രിൻസിപ്പൽ ശ്യാമേഷ് രാഘവന്റേതാണ് വരികൾ. സയൻഷ്യ അക്കാദമിയുടെ യൂട്യൂബ് ചാനലിലാണ് മ്യൂസിക് വീഡിയോ പുറത്തിറങ്ങിയിരിക്കുന്നത്. News desk, CCTV.